Welcome back to World Malayali. T20 ലോകകപ്പിനായുള്ള പടയൊരുക്കത്തിലേക്ക് ടീമുകളെല്ലാം കടന്നു കഴിഞ്ഞു. ജൂൺ 1-നാണ് T20 ലോകകപ്പ് ആരംഭിക്കുന്നത്. ഇത്തവണ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായാണ് T20 ലോകകപ്പ് നടക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വരുന്ന T20 ലോകകപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. തട്ടകത്തിൽ ഏകദിന ലോകകപ്പ് നഷ്ടപ്പെടുത്തിയ ഇന്ത്യക്ക് വരുന്ന T20 ലോകകപ്പ് കിരീടം അഭിമാന പ്രശ്നമാണെന്ന് തന്നെ പറയാം. രോഹിത് ശർമ്മയ്ക്ക് കീഴിലാകും ഇന്ത്യ ലോകകപ്പിനിറങ്ങുക. എന്നാൽ T20 ലോകകപ്പിലേക്ക് Virat Kohli യെ പരിഗണിച്ചേക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലോകകപ്പ് നടക്കാൻ പോകുന്നത് സ്ലോ പിച്ചിലായതിനാൽ കോഹ്ലിയെ ഒഴിവാക്കാനാണ് ടീം മാനേജ്മെന്റിന്റെ താല്പര്യം. പകരം യുവതാരങ്ങളെ പരിഗണിക്കാമെന്ന വിലയിരുത്തലിലാണ് ടീം മാനേജ്മെന്റ് ഉള്ളത്. എന്നാൽ കോഹ്ലിയെ ഒഴിവാക്കുന്നത് മണ്ടത്തരമായിരിക്കുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. സീനിയർ താരമായ കോഹ്ലിയാണ് T20 ലോകകപ്പിൽ കൂടുതൽ റൺസ് നേടിയ താരം. അവസാന T20 ലോകകപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കോഹ്ലിക്കായിരുന്നു. പാകിസ്ഥാനെതിരെ ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത് കോഹ്ലിയുടെ ഒറ്റയാൾ പോരാട്ടമാണ്. അസാമാന്യ മികവുള്ള കോഹ്ലിയെ ഇന്ത്യ മാറ്റി നിർത്തിയാൽ തിരിച്ചടി ടീമിന് തന്നെയാണെന്നാണ് പറയുന്നത്. ഇപ്പോഴിതാ കോഹ്ലിയെ ലോകകപ്പ് ടീമിൽ നിന്ന് മാറ്റി നിർത്താനുള്ള നിർദ്ദേശം മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറുടേതാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കോഹ്ലിയെ മാറ്റി നിർത്താൻ ചില കാരണങ്ങളും അഗാർക്കർ പറയുന്നുണ്ട്. കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് T20ക്ക് അനുയോജ്യമല്ലെന്ന അഭിപ്രായമാണ് അഗാർക്കർക്കുള്ളത്. കോഹ്ലി മൂന്നാം നമ്പറിലാണ് ഇന്ത്യക്കായി T20 കളിക്കുന്നത്. ഈ പൊസിഷനിൽ കളിക്കുമ്പോൾ പലപ്പോഴും പവർ പ്ലേയിൽ ബാറ്റ് ചെയ്യേണ്ടി വരും. കോഹ്ലി ബാറ്റ് ചെയ്യുമ്പോൾ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സാധിക്കാതെ വരുന്നു. 130-ന് താഴെയാണ് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ്. പവർ പ്ലേ മുതലാക്കാൻ ശേഷിയുള്ള മികച്ച യുവതാരങ്ങൾ മൂന്നാം നമ്പറിൽ അവസരം തേടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെ സീനിയോറിറ്റി മാത്രം പരിഗണിച്ച് ടീമിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്നാണ് അഗാർക്കർ പറയുന്നത്. കോഹ്ലി കളിക്കാതിരുന്നാൽ ശുഭ്മൻ ഗില്ലിന് പ്ലേയിങ് 11-ൽ മൂന്നാം നമ്പറിൽ കളിക്കാനാകും. ഋതുരാജ് ഗെയ്ക്വാദിനെയും പരിഗണിക്കാം. എന്നാൽ കോഹ്ലി കളിച്ചാൽ ഇവർക്ക് പ്ലേയിങ് 11-ൽ സ്ഥാനം നൽകുക പ്രയാസമാകും. യുവതാരങ്ങളെ കൂടുതൽ പിന്തുണയ്ക്കാനാണ് ടീം മാനേജ്മെന്റിന്റെ താല്പര്യം. ആങ്കർ ഗോളിലേക്കായി കോഹ്ലിയെ പരിഗണിക്കേണ്ടതില്ലെന്ന് അഗാർക്കറുടെ തീരുമാനമാണ്. രണ്ടാമത്തെ കാര്യം കോഹ്ലിയുടെ സ്ലോ പിച്ചിലെ പ്രകടനമാണ്. സ്ലോ പിച്ചുകളിൽ അതിവേഗം റൺസ് ഉയർത്താൻ കോഹ്ലിക്ക് ശേഷിയില്ല. ഇതും അഗാർക്കർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയെന്നാണ് പുറത്തുവരുന്ന വിവരം. കോഹ്ലി നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കുന്ന താരമല്ല. ഫോമിലേക്ക് എത്തിയാൽ കോഹ്ലി അതിവേഗത്തിൽ റൺസ് ഉയർത്തും. എന്നാൽ സ്പിന്നിനെതിരെ അത്ര മികവ് അവകാശപ്പെടാനാവില്ല. ഇതും കോഹ്ലിയെ മാറ്റി നിർത്താൻ ടീം മാനേജ്മെന്റിനെ പ്രേരിപ്പിക്കുന്നു. 2007-ലെ T20 ലോകകപ്പ് കിരീടം ഇന്ത്യ സ്വന്തമാക്കിയത് യുവതാരങ്ങളുടെ മികവിലാണ്. ഇത് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ടീം മാനേജ്മെന്റ് ഉള്ളത്. സമീപകാലത്തായി മികച്ച യുവതാരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ സീനിയേഴ്സിനെ മാറ്റി നിർത്തിയാലും തെറ്റാകില്ല.
ഇത്തവണ ശക്തമായ ടീം കരുത്ത് ഇന്ത്യക്കുണ്ട്. ഭാഗ്യം തുണച്ചാൽ കപ്പിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.